ആനന്ദകരമാക്കാൻ ഫൺ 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 സിറ്റി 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 പാർക്ക് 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 വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ ഒരുക്കി മണലിമൽ ബസ് എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം കേരള ജനത തള്ളിക്കളയുമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി കെ പി സി സി ആഹ്വാന പ്രകാരം മലപ്പുറം കളക്ട്രേറ്റിലേക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ് മാർച്ച് അഴിമതി മുന്നിൽ കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയൻ രാജിവെച്ച് പുറത്തു പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ മന്ത്രി രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കപ്പെടുകയാണ് കദ്രാവിലെ കാര്യമായ കദ്രാവിലെന്ന് കിട്ടാവുന്ന പരമാവധി പണം ചെലവാക്കിക്കൊണ്ടാണ് ഈ നാലാം വാർഷികം ആഘോഷിക്കുന്നത് അതായത് അഴിമതിയിൽ മുങ്ങി കുളിച്ചു കേൾക്കുന്ന മുഖ്യമന്ത്രിയെ വെള്ളപൂശാൻ വേണ്ടി മുഖ്യമന്ത്രിക്ക് വിശുദ്ധ വേഷം നൽകുന്നതിന് വേണ്ടിയാണ് പതിനാല് ജില്ലകളിലും മന്ത്രിസഭാ വാർഷികവുമായിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇറങ്ങി തിരിച്ചിരിക്കുന്നത് നമുക്കറിയാം ഇതുപോലെ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായി വിജയനും പത്തൊൻപത് മന്ത്രിമാരി കേരളത്തിൽ പര്യടനം നടത്തുകയുണ്ടായി എന്ത് സംഭവിച്ചു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയനെത്തി ഇടതുപക്ഷത്തിന്റെ ആധിപത്യ പിന്നാലെ പ്രചരണം അവർ കൊണ്ടുപോയെങ്കിൽ അവർ അവിടെ പരാജയപ്പെട്ടു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ചോദിക്കാനായില്ല ദൈവമായ പരാജയത്തിലേക്കാണ് അവർ പോയത് പരാജയപ്പെട്ട പരാജയത്തിലേക്ക് മുന്നിട്ടാണ് കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റും അതിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയും ഈ മന്ത്രിസഭയുടെ രണ്ടാം നിറാ സർക്കാരിന്റെ നാലാം വാർഷികം ഈ നാലാം വാർഷികത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുവാനും കള്ള പ്രകരണങ്ങൾ നടത്തി അഴിമതിയെ മൂടിവെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ വെള്ളപൂശാൻ വേണ്ടിയാണ് കോടികൾ ദൂർത്ത് നടത്തിയുള്ള വാർഷികാഘോഷമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് അധ്യക്ഷത വഹിച്ചു കെ പി സി സി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌകത്ത് സെക്രട്ടറിമാരായ കെ പി എ മജീദ് പി ടി അജയ് മോഹൻ വി ബാബുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു